ദേണ്ടേ രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം ചേച്ചി കുത്തിക്കോരുന്ന തലപ്പാക്കെട്ട് ബിരിയാണി.
ചിലത് കഴിച്ചിട്ട് പറയും ഇത് കൂടുതലാണ്, ഇത്രയും കൊടുത്താൽ നിങ്ങൾക്ക് ലാഭം വല്ലതും കിട്ടുമെന്ന് ചോദിക്കും.
ആ, ഞാനും ചോദിക്കട്ടെ, ചേച്ചിക്ക് ലാഭം കിട്ടുമോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ?
10,000 രൂപ എനിക്ക് കിട്ടും എന്തായാലും. എൻ്റെ അമ്മച്ചിക്ക് ഞങ്ങൾക്ക് ദിവസം കഴിയാനുള്ളതാണ്.
ആളുകൾ കൊണ്ടു കയറുന്നത് കണ്ട ചെമ്പ് പൊട്ടിയാൽ ഒരു മണിക്കൂറിൽ ബിരിയാണി കാലി.
വലിയ ലാഭം ഇല്ല, എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് വേണ്ട ദിവസം കഴിഞ്ഞു പോകുന്നുണ്ട്. ആരുടെ മുമ്പിൽ കൈ നീട്ടി ഓടി ചെന്നിട്ട് വായ്പ മേടിക്കാതെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഹായ്, നമസ്കാരം. നല്ല കിടിലം ബിരിയാണി വാങ്ങിച്ചു തരട്ടെ. അതായത് രണ്ടു പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒറ്റ പാത്രത്തിൽ കൊടുക്കുന്ന ഒരു ചേച്ചിയെ പരിചയപ്പെടുത്തട്ടെ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം മേനാത്തേരിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കുറച്ച് തിരക്കുകൾ നിങ്ങൾക്ക് കാണാം. ആ ഒരു കണ്ടെയ്നറിനകത്ത് രണ്ട് രണ്ടര പേർക്ക് കഴിക്കാം ബിരിയാണി. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ചേച്ചിയുടെ ഒരു കഷ്ടപ്പാടാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളോടുകൂടി മുന്നോട്ട് പോകുന്നൊരു ചേച്ചിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുവഴിയുള്ള ട്രാവലിങ്ങിൽ ചേച്ചിയെ വിളിച്ചു പറഞ്ഞ് ബിരിയാണി കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്തേ കാണട്ടെ ഞാൻ. ചേച്ചി കൊടുക്കുന്നതെന്ന് പറയുമ്പം രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും ബിരിയാണി അല്ലേ?
ആ
അങ്ങനെ കൊടുക്കണമെന്നൊരു ആഗ്രഹമാണോ?
അതെ
ആ, ചേച്ചിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരാളാണ്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വഴിയാണ് ഈ ഒരു ബിരിയാണി അല്ലേ?
അതെ. ഞാൻ ചാരുമൂട്ടിലൊരു ഹോട്ടലിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു, ഹോട്ടലിൽ കുക്കായിട്ട്.
ആ,
അപ്പോൾ എനിക്ക് നട്ടെല്ലിന് പ്രശ്നമുണ്ട്, ഒരു ഓപ്പറേഷൻ വന്നു കഴിഞ്ഞ് വെയിറ്റ് എടുക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു. അമ്മച്ചിയും ഞാനും അച്ഛനും കൂടെ. ഞാൻ ഡിവോഴ്സാണ്, രണ്ട് മക്കളുണ്ട്, മോളും മോനും കല്യാണം കഴിച്ച്. പിന്നെ ഇപ്പം ഞാൻ ഓർത്ത് വീട്ടിൽ വെറുതെ ഇരിക്കണ്ടെന്ന് ഓർത്തിട്ട് ഇത് പരിപാടി തുടങ്ങി. പക്ഷെ ഒരു ആ
മോൾ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ അമ്മയുടെ കച്ചവടത്തെക്കുറിച്ച്. ഓക്കെ, എത്ര മണിയാകുമ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങും?
വെളുപ്പിന് 4:30-ക്ക്.
4:30-ക്ക് തുടങ്ങും.
ആ
ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എത്ര മണിയാവും?
10 മണി ഉണ്ട്.
കൊണ്ടുവന്ന സാധനം തീരും അല്ലേ?
ഇതുവരെ തിരിച്ചു കൊണ്ടുപോയിട്ടില്ല, എല്ലാം തീരും.
എല്ലാം തീരും.
ആ
ആൾക്കാർക്ക് ഇഷ്ടമാണ് ചേച്ചിയുടെ ബിരിയാണി.
എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ചിലർ കഴിച്ചിട്ട് പറയും ഇത് കൂടുതലാണ്, ഇത്രയും കൊടുത്താൽ നിങ്ങൾക്ക് ലാഭം വല്ലതും കിട്ടുമെന്ന് ചോദിക്കും.
ആ, ഞാനും ചോദിക്കട്ടെ, ചേച്ചിക്ക് ലാഭം കിട്ടുമോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ?
10,000 രൂപ എനിക്ക് കിട്ടും എന്തായാലും. എൻ്റെ അമ്മച്ചിക്ക് ഞങ്ങൾക്ക് ദിവസം കഴിയാനുള്ളതാണ്. പിന്നെ എൻ്റെ നാത്തൂനാണിത്, അടുത്ത് എല്ലാവരും സഹായിക്കാൻ വരും.
ഈ ചേച്ചി സഹായിക്കാൻ വരും, നാത്തൂനാണല്ലേ?
ആ ചേച്ചി, അനിയത്തി, ഒരു വല്യമ്മയുണ്ട്, പിന്നെ അനിയത്തിയുടെ മോൻ, എല്ലാവരും കൂടെയാണ് സഹായിക്കുന്നത്.
ആ ആ, എല്ലാവരും കൂടെ സഹായിക്കും. അപ്പൊ ഇനി ഒരു ഇതിനകത്ത് ബിരിയാണി ഉണ്ടല്ലേ? ഇതൊന്ന് ഓപ്പൺ ചെയ്തേ.
ആ അതിനകത്തുണ്ട്.
ആ, ഇതിന് കൊടുക്കാനായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ.
ആ ആ
അപ്പൊ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുള്ള പൈനാപ്പിള്, അതുപോലെ കാഷ്യൂ നട്ട്സ്, മുന്തിരി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ള നല്ല കിടിലം ബിരിയാണിയാണ് കേട്ടോ.
ആ കാഷ്യു എല്ലാം ഉണ്ട്.
അപ്പം ചേച്ചി ബിരിയാണിയിലേക്ക് ഇറങ്ങുന്നതിന്റെ കാര്യം പറഞ്ഞു, ഒരു ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു അല്ലേ?
അതെ, എനിക്ക് നട്ടെല്ലിന് ഓപ്പറേഷൻ വന്നിട്ട് വെയിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം ഇത് തുടങ്ങി ഒരു മാസമായപ്പോൾ എനിക്ക് നീരായി കാലിലൊക്കെ. അപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു ഒരു മാസം റെസ്റ്റ് എടുത്ത് കിടക്കാൻ. കിടന്നാൽ ശരിയാവില്ല, മരുന്ന് കഴിച്ചുകൊണ്ട് ചെയ്യുക. കാല് ഫുള്ള് നീരാ, മുട്ടിൻ്റെ കുഴ മാറ്റി വെച്ചതാ, നട്ടെല്ലിന് ഓപ്പറേഷൻ കഴിഞ്ഞതാ. പിന്നെ ഇവരെല്ലാം സഹായിക്കാനുണ്ടെങ്കിൽ തുടങ്ങുക, നിർത്തത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മാർഗമാണ് നമ്മുടെ ബിരിയാണി.
അതെ അതെ, എൻ്റെ വീട്ടിൽ.
നമുക്ക് ആകെ അറിയാവുന്നതെന്ന് പറയുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം.
അതെ അതെ
അപ്പോൾ ആ ഒരു ഇതിൽ ചേച്ചി മുന്നോട്ട് പോകുന്നു.
അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഉള്ള എല്ലാവരും ഉണ്ട്. കാരണം ഞാനിവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ.
ആ ആ ഉണ്ട്.
എല്ലാവരും വന്ന് വാങ്ങിക്കുന്നുണ്ട്. സാധനം ഇവിടെ കൊണ്ടുവന്ന് രാവിലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം തീരും.
അതെ, അത് ഉച്ചയാകുമ്പോൾ എല്ലാവരും വഴക്ക് പറയാ, സാധനം ഇല്ലാത്തതിന്.
അതെനിക്ക് മനസ്സിലായി. കാരണം എന്താ അറിയോ, ഞാൻ കഴിഞ്ഞ ദിവസം വരുന്നത് 12:15 ഇവിടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വരുന്നത്.
ഇപ്പം തീർന്നു.
ചേച്ചി കടയെല്ലാം അടച്ച് വീട്ടിൽ പോയി.
വീട്ടിൽ പോയി.
പിന്നെ അവസാനം തൊട്ടടുത്ത കടയിൽ രണ്ടെണ്ണം കൊടുത്തു. അത് ഞാൻ രാത്രിയിലാണ് ബിരിയാണി കഴിക്കുന്നത്. അപ്പോഴും ആ ബിരിയാണിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചേച്ചി ബിരിയാണി.
ആ,
ഏതൊക്കെ ബിരിയാണിയാണ് ചെയ്യുന്നേ?
എല്ലാ ബിരിയാണിയും ചെയ്യാനറിയാം.
ആ
എല്ലാവർക്കും അറിയാം.
ആ ആ ചേച്ചിയുടെ ആഗ്രഹം എന്താണ് പറഞ്ഞോളൂ എന്നോട്, ഞാൻ കേൾക്കട്ടെ.
കുക്കിലെല്ലാം ചെയ്യാനറിയാം. എനിക്ക് വീടും വസ്തുവൊന്നുമില്ല. എൻ്റെ അമ്മച്ചിയുണ്ട്, അച്ചാച്ചനും ഉണ്ട്.
ആ
അവർക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാനും വയ്യാത്തവരാ.
ആ
പിന്നെ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുമല്ലോ എന്ന് പറയുന്ന പോലെ 3 സെൻറ്റ് വസ്തു, ഒരു കൊച്ചു വീട്. ആരും ഇറങ്ങിയപ്പോൾ ഇത് ഇപ്പം താമസിക്കുന്ന വീട് ഓടിട്ടതാ. കാറ്റടിക്കുമ്പോൾ എല്ലാവരും ഓടി വരും, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിയാൻ വേണ്ടിയിട്ട്. 2000 രൂപയുടെ കുഞ്ഞു വീട്ടില.
കുഞ്ഞൊരു വീട്ടിലാണ് താമസിക്കുന്നത് നമ്മൾ.
ഓടിട്ട വീടാണെങ്കിൽ അത് ഒടിഞ്ഞിരിക്കുക അല്ല. മരങ്ങളൊക്കെ നിൽക്കുന്ന കാറ്റടിക്കാൻ പേടിയൊന്നും ഞങ്ങൾ അതിലത്ത് പോകും, ഇല്ലെങ്കിൽ മുറ്റത്തിറങ്ങിയിരിക്കും അപ്പനും ഞാനും എല്ലാം അവിടെ.
അപ്പം ശരിക്കും നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
അതിനുള്ളൊരു ആശ്വാസമാണ് ഈ ബിരിയാണിയായിട്ട് ഇവിടെ വരുന്നത്.
അതെ. ഇതിപ്പോൾ ഒരു മാസം കൊണ്ട് തുടങ്ങി എൻ്റെ വീട്ടിലെ ചിലവ് നല്ലതായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അമ്മച്ചിക്ക് മരുന്ന് മേടിക്കുന്നുണ്ട്.
ചേച്ചി പറയുന്നത് വലിയ ലാഭമൊന്നും ഞാൻ നോക്കുന്നില്ല.
ഇല്ലില്ല, വലിയ ലാഭം ഇല്ല, എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് വേണ്ട ദിവസം കഴിഞ്ഞു പോകുന്നുണ്ട്. ആരുടെ മുമ്പിൽ കൈ നീട്ടി ഓടി ചെന്ന് വായ്പ മേടിക്കാതെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഇവിടെ പിൽക്കാലത്ത് വലിയൊരു ബിരിയാണി കട ഉണ്ടാകുവാണെങ്കിൽ ചേച്ചിക്ക് മെയിനായിട്ട് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ.
പറ്റും, ഉറപ്പായിട്ടും പറ്റും,
ആ വലിയൊരു ബിരിയാണി കട കേരളത്തിൽ എല്ലാവരും വന്ന് കഴിക്കുന്ന വലിയൊരു ബിരിയാണി കട.
ഉറപ്പായിട്ടും.
ഞാൻ പോയെടുത്തൊന്നും അങ്ങനെ മോശമായിട്ടില്ല കേട്ടോ.
ഇല്ല, ആ കരുനാഗപ്പള്ളിന്ന് വരെ എന്നെ വിളിച്ച്, ഇത് പത്തിയൂരെന്ന് വിളിച്ചിട്ടുണ്ട്.
എല്ലാവരും
ഞായറാഴ്ച തരാം, അഡ്വാൻസ് തരാൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ആ
കട്ടച്ചിറയിൽ വന്നിട്ടുണ്ടായിരുന്നു, ചെയ്ത് കൊടുത്തു. ഇനി ഇന്ന് വൈകിട്ട് 6 മണിക്ക് 30 ബിരിയാണിയുടെ ഓർഡർ ഉണ്ട്, ചെയ്യണം.
ആ ആ അപ്പം ചേച്ചി രണ്ട് ബിരിയാണി ഒന്ന് എടുത്തേ, ഞാൻ ഒന്ന് കാണട്ടെ.
ഇത് ചെയ്തിട്ട്.
ചേച്ചി ബിരിയാണി എടുക്കുന്ന ഒന്ന് കാണിച്ചു തരാം. ഞാൻ കള്ളം പറഞ്ഞല്ല. ചേച്ചി അത്യാവശ്യം കഴിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ആണ് ഒരു കണ്ടെയ്നർ കൊടുക്കുന്നത് കേട്ടോ. ദേ കണ്ടോണം, ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നതല്ല. ഞാനിവിടെ വന്നപ്പോൾ മുതൽ ചേച്ചി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ആ കണ്ടെയ്നർ ഇതുപോലെ രണ്ട് പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി മസാല ഇതിനകത്ത് അടിച്ചുകൊണ്ട് വരും അല്ലേ?
ആ
ആ ചിക്കനാണ് നമ്മളിപ്പം കൊടുക്കുന്നത്, ചിക്കൻ മസാല. ആ അതിനകത്ത് വെച്ചിട്ട് നിങ്ങൾ കണ്ടോ എടുക്കുന്ന രീതി കണ്ടോ? മൂന്നാല് പീസുണ്ട് കേട്ടോ അതിനകത്ത്. ലെഗ് പീസൊക്കെ ഉണ്ട്. ഒന്ന് കുത്തി കോരി അമുക്കിയാണ് കൊടുക്കുന്നത് ബിരിയാണിയെ.
120.
120 രൂപയേ ഉള്ളൂ ബിരിയാണിക്ക്.
രണ്ടല്ല മൂന്ന് പേർക്ക് കഴിക്കാം.
രണ്ടല്ല മൂന്ന് പേർക്ക് കഴിക്കാം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്താലും ബിരിയാണി ഇപ്പൊ ചേച്ചി ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. രണ്ട് പേർക്കല്ല രണ്ടര പേർക്ക് ഈ ബിരിയാണി കഴിക്കാം, അത് എൻ്റെ ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്ക്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത് മേനാത്തേരിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹിറ്റാച്ചി ഒരു ATM ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഒരു 10, 10:30 ആകുമ്പോൾ ഇവിടെ വരും അല്ലേ ചേച്ചി? 10:30 ആകുമ്പോൾ ഇവിടെ വരും.
ആള് കൂടുന്നതനുസരിച്ചിട്ട് ബിരിയാണി തരും. അപ്പം എല്ലാവരും വാങ്ങിച്ചൊന്ന് സപ്പോർട്ട് കൊടുക്കുക. ചേച്ചിയുടെ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മാർഗം നമ്മൾ തെളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചേച്ചിയുടെ കച്ചവടം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇതെനിക്ക് വേണ്ടി എടുത്തു വെച്ചാണോ? ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് പപ്പടവും കാര്യങ്ങളും എല്ലാം അച്ചാറ് സലാഡ് എല്ലാം വെച്ചിട്ടാണ് ചേച്ചി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് 120 രൂപ അല്ലേ? രണ്ടെണ്ണത്തിന് 240 രൂപ. 240 രൂപയ്ക്ക് മുതലാണ് കേട്ടോ. ഇതിപ്പം 5 പേർക്ക് കഴിക്കുക. ഓക്കെ, സന്തോഷം. അപ്പോൾ നാളെ മുതൽ എല്ലാവരും വന്ന് ബിരിയാണി വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യും. വീഡിയോ എടുക്കത്തില്ല, ചേച്ചിയുടെ വീഡിയോ എടുക്കത്തില്ല. എടുക്കണോ? വേണ്ട, എടുത്തോ. അപ്പോൾ എടുത്തേക്കാം. എവിടുന്ന് വരുമോ ബിരിയാണി വാങ്ങിക്കാൻ? സ്ഥലം എവിടാ? അപ്പുറത്ത്. കഴിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ്? ആണോ? കഴിച്ചു നോക്കാം, അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ആള് കൂടുന്നേ, എന്നാ സനിമോൻ അങ്ങ് പോവാ. ശരി ശരി, ഓക്കെ.